Healing പ്രയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പിന്നിൽ കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുണ്ട്. ഏത് ദുഃഖത്തിലും ദുരിതത്തിലും ഏത് അവസ്ഥയിലും പ്രയാസങ്ങൾ ഏറുമ്പോഴും അതിൻ്റെ എല്ലാം പിന്നിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. എന്തെന്നാൽ ഒരു കുഞ്ഞിനെ അമ്മ പ്രസവിക്കുമ്പോൾ ഒത്തിരി വേദനയുണ്ട്. എന്നാൽ ആ പ്രസവം കഴിയുമ്പോൾ അവൾക്കുണ്ടാകുന്ന ആ സന്തോഷം ആർക്കും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിസന്ധിക്ക് പിന്നിലുള്ള ദൈവിക പദ്ധതിയെ അത് നിങ്ങളുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടിയുള്ളതാണ്. ആരൊക്കെ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോയിട്ടുണ്ടോ അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. വലിയ അനുഗ്രഹത്തിനത് കാരണമായിട്ടുണ്ട്. ഇസ്രായേൽ മക്കൾ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് നേരെയുണ്ടായ പ്രതിസന്ധികൾ, ഈജിപ്ത് ദേശത്ത് ഏകദേശം 400ഓളം വർഷങ്ങൾ അവർക്കുണ്ടായ സഹനങ്ങൾ, അടിമത്തം, അത് കഴിഞ്ഞ് അവർക്ക് മോചനം ലഭിക്കുമ്പോൾ വീണ്ടും അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ചെങ്കടൽ, ചുറ്റിനും ശത്രുക്കൾ, ഇതിൻ്റെ എല്ലാം അർത്ഥം കർത്താവ് ഒരു വലിയ അനുഗ്രഹം അവർക്കു വേണ്ടി വെച്ചിരുന്നു. അത് സ്വീകരിക്കുവാനായി അവരെ പക്വതപ്പെടുത്തുന്നതിനും പാകപ്പെടുത്തുന്നതിനും വേണ്ടി കർത്താവിൻ്റെ പദ്ധതി തന്നെയായിരുന്നു ആ പ്രതിസന്ധികൾ. ഒപ്പം ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ആ പ്രതിസന്ധി കാരണമായി. എന്തെന്നാൽ ഇന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രതിസന്ധികളെ, ഇപ്പോഴത്തെ ജോലിയുടെ ബുദ്ധിമുട്ടുകളെ, രോഗങ്ങളെ, കടബാധ്യതകളെ, കുടുംബ തകർച്ചകളെ, ജീവിത പ്രശ്നങ്ങളെ ഓരോന്നും നിങ്ങൾ നോക്കിക്കാണുക. ഒരുപക്ഷെ നമ്മുടെ അനുതാപത്തിനു വേണ്ടിയുള്ളതാണ് എങ്കിൽ ഇപ്പോൾ തന്നെ കർത്താവിലേക്ക് തിരിയുക, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. സമയം പൂർത്തിയായിരിക്കുന്നു എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതല്ല എങ്കിൽ നിങ്ങൾ ശരിയായ നന്മയിലൂടെയാണ് നടക്കുന്നത് എങ്കിലും നിങ്ങൾക്ക് അടിക്കടി പ്രതിസന്ധികൾ ഉണ്ടാകുന്നു എങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ദൈവിക പദ്ധതി നിങ്ങളുടെ മഹത്വത്തിനു വേണ്ടിയാണ്, നിങ്ങൾക്ക് ഉയർച്ച നൽകുന്നതിനു വേണ്ടി, നിങ്ങളെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ, നിങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ നിങ്ങളെ കർത്താവ് ഉയർത്താൻ പോകുന്നു. നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് കണക്ക് കൊടുക്കേണ്ടി വരുന്നു എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട.
കർത്താവ് നിങ്ങളുടെ പക്ഷത്താണ്. നിങ്ങൾക്ക് കൂടുതൽ ആഴത്തിലുള്ള വിശ്വാസം ആവശ്യമാണ്. നിങ്ങൾ ധൈര്യമായിരിക്കുക, കർത്താവിലേക്ക് നോക്കുക. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി എന്നെഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇന്ന് പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുമ്പോൾ, പ്രതിസന്ധികൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഇത് തരണം ചെയ്യാൻ കഴിവുള്ള, ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ള കർത്താവിൻ്റെ കരത്തിലേക്കാണ്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി എന്നെഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവിനെ നോക്കിയവർ പ്രതിസന്ധി ഘട്ടത്തിലും അല്ലാതെയും ദൈവത്തെ നോക്കിയവർക്ക് അന്ധകാരത്തിൽ നിന്നും മോചനം ലഭിച്ചു. സകല പീഡനങ്ങളിൽ നിന്നും അവർക്ക് മോചനം ലഭിച്ചു. അതിനാൽ ഇന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ദൈവമേ, നിന്റെ പദ്ധതി എന്താണ് എന്ന് ഇന്നെനിക്ക് വെളിപ്പെടുത്തി തരണമേ. എൻ്റെ ഈ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ കൂടി നീ എന്താണ് എന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നീ എന്താണ് എന്നെ പഠിപ്പിക്കുന്നത് എന്ന് ഇന്നെനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളുടെ യാത്രകളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത ഇടപെടൽ നിങ്ങൾക്കുണ്ടാകും. ഇന്ന് ശനിയാഴ്ച ദിവസം നിത്യസഹായ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഇന്ന് നിങ്ങൾക്കുണ്ടാകും. പരിശുദ്ധ അമ്മ നിത്യവും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഓരോ ദൈവാനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നു, നിത്യവും പ്രാർത്ഥിക്കുന്നു, നിത്യവും നമ്മെ അവിടുന്ന് സഹായിക്കുന്നു. അതിനാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നന്മകളെ, അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ ഇന്ന് നിങ്ങൾക്ക് കാണാൻ കർത്താവ് ഇടയാക്കും. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച ആരും ഇന്ന് വരെ നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. അതിനാൽ ഇന്ന് നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും, നമ്മുടെ വേദനയും വിഷമങ്ങളും പരാതികളും, നാം ഏറ്റുകൊണ്ടിരിക്കുന്ന നിന്ദനങ്ങളും പരിഹാസങ്ങളും തിരസ്കരണങ്ങളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം വഹിക്കുന്ന അമ്മയോട് ചേർന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവം ഇന്ന് വലിയ അത്ഭുതങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാലെ നിങ്ങൾക്ക് നടത്തിത്തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 129, 1 മുതലുള്ള വാക്യങ്ങൾ.
ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ, ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു. ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു. എന്നിട്ടും അവർ എൻ്റെ മേൽ വിജയം നേടിയില്ല. ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവുചാല് കീറി. കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സിയോനെ വെറുക്കുന്നവർ ലജ്ജിച്ച് പിന്തിരിയട്ടെ, അവർ പുരപ്പുറത്തെ പുല്ലുപോലെയാകട്ടെ. അത് വളരുന്നതിന് മുൻപ് ഉണങ്ങിപ്പോകുന്നു. അത് കൊയ്യുന്നവൻ്റെ കൈ നിറയുന്നില്ല, കറ്റ കെട്ടുന്നവൻ്റെ മടിയും നിറയുന്നില്ല. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് വഴിപോക്കർ അവരെ നോക്കി പറയുന്നില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ, ഈ വ്യക്തിയുടെ മേൽ, ഈ സഹോദരൻ്റെ മേൽ, സഹോദരിയുടെ മേൽ ഇന്ന് നീ കരുണയോടെ നോക്കണമേ. കർത്താവേ, അവർക്ക് ചുറ്റുമുള്ള സകല ശത്രുക്കളിൽ നിന്നും ഇന്നവരെ രക്ഷിക്കണമേ. അവരെ പരിഹസിക്കുന്നവരുടെ മുന്നിൽ അവരെ നീ ഉയർത്തണമേ. അവരെ നിന്ദിക്കുന്നവരുടെ മുൻപിൽ അവർക്ക് നീ ഉയർച്ച നൽകണമേ. കർത്താവേ, അവരെ തരം താഴ്ത്തി കാണുന്നവരുടെ മുൻപിൽ അവരെ മഹത്വപ്പെടുത്തണമേ. ദൈവമേ, തൻ്റേതല്ലാത്ത കുറ്റത്തിന് ഇവർ വിധിക്കപ്പെടാൻ നീ ഇനി അവരെ അനുവദിക്കരുതേ. എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഇന്ന് രക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കാരുണ്യമയച്ച്, നിന്റെ സഹായമയച്ച് സകല ബന്ധനങ്ങളിൽ നിന്നും ഇന്ന് അവരെ മോചിപ്പിക്കണമേ. ദുഷ്ടരുടെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇവർക്കെതിരെയുള്ള സകല ശത്രുക്കളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഇന്നിവരെ പൂർണ്ണമായും രക്ഷിക്കണമേ. കർത്താവേ, ഈ മക്കളെ വെറുക്കുന്നവർ നിന്നെ വെറുക്കുന്നു. അതിനാൽ തന്നെ അവർ ലജ്ജിച്ച് തല താഴ്ത്താൻ ഇന്ന് നീ ഇടവരുത്തണമേ. അകാരണമായി ഞങ്ങളെ പഴി പറയുന്നവർ, കർത്താവെ, അനാവശ്യമായി ഞങ്ങളിൽ കുറ്റം വിധിക്കുന്നവർ, ചെയ്യാത്ത തെറ്റുകൾ ചെയ്തു എന്ന് കണക്ക് ബോധിപ്പിക്കുന്നവർക്ക് ഇന്ന് നീ ഇടപെടണമേ. ഇന്ന് നീ അവരുടെ ഹൃദയത്തിൽ സംസാരിക്കണമേ. അനുതാപത്തിൻ്റെ ഹൃദയം നൽകി ഇന്ന് നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്ദനമേറ്റ് ഒത്തിരി സഹിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ കരുണയോടെ കാണണമേ. കർത്താവേ, ഇവരിൽ സാമ്പത്തികമായി തകർന്ന അവസ്ഥയിലുള്ളവർക്ക് ഇന്ന് കടം തിരിച്ചു കൊടുക്കേണ്ട ഡേറ്റ് ഇന്ന് നീ അത്ഭുതം നടത്തണമേ. ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, അനാവശ്യമായ സാമ്പത്തിക ചെലവിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. സമ്പത്ത് ദുരുപയോഗം ചെയ്യുന്നവരുടെ മേൽ ഇന്ന് നീ കരുണ തോന്നണമേ. അവർക്ക് മാനസാന്തരം കൊടുത്ത് സമ്പത്ത് ദൈവിക ദാനമായി കണ്ട് അത് ദൈവത്തോട് ആലോചന ചോദിച്ച് ആ സമ്പത്ത് ഉപയോഗിക്കുവാൻ അവരെ സഹായിക്കണമേ. കർത്താവേ, ജോലി മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നീ കാണുന്നുണ്ടല്ലോ. ഇവർക്കെതിരെ അഹങ്കാരത്തോടെ പെരുമാറുന്ന അധികാരികൾ, സഹപ്രവർത്തകർ, ഇവരിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ. ഇവർ ജോലി ചെയ്തിട്ടും കൂലി ലഭിക്കാതെ ഇവർ വേദനിക്കുമ്പോൾ കർത്താവെ, ഇവർ ഓരോ പ്രാവശ്യവും അപമാനിതരാവുകയാണ്. എന്തെന്നാൽ വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ കണ്ണുനീർ ഇന്ന് നീ കാണണമേ. ഇവരുടെ ഹൃദയത്തിന്റെ അവസ്ഥ നീ അറിയണമേ. ഇന്ന് നീ ഇടപെട്ട് ഒരു വലിയ അനുഗ്രഹം ഇവർക്ക് കൊടുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് മറക്കാൻ പറ്റാത്ത ഒരു അത്ഭുതം നീ നടത്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഇവർ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവമേ ഇന്ന് നീ കനിവ് തോന്നി ഇവരെ സഹായിക്കണമേ. നിത്യസഹായ മാതാവിൻ്റെ നിത്യവുമുള്ള ഞങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷ പിതാവായ ദൈവമേ ഒരിക്കലും നീ തള്ളിക്കളയുകയില്ലല്ലോ. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങളെ നിത്യവും സഹായിക്കുന്ന, കരുതുന്ന പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. പിതാവേ, നീതിമാന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തുന്നു. അതിനാൽ തന്നെ ഈശോയുടെ നീതിയാൽ, പരിശുദ്ധ അമ്മയുടെ നീതിയാൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കുമേലെ ഇന്ന് നീ ഇടപെടണമേ. ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസം കാണാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. ഞാൻ പ്രത്യേകമായി രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കരുണയോടെ നോക്കണമേ. അവർക്കാവശ്യമായ വിശ്രമവും നല്ല ഭക്ഷണവും ആരോഗ്യവും മനസ്സമാധാനവും സന്തോഷവും നൽകി ദൈവസ്നേഹത്താൽ ഇവരെ നിറയ്ക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്ന ദൈവമേ, നിന്റെ കരം ഇവരുടെ മേൽ വെച്ച് ഇവരുടെ കുഞ്ഞുങ്ങളെ നീ സംരക്ഷിക്കണമേ. ഇവരെ നീ സംരക്ഷിക്കണമേ. ശരീരത്തിനാവശ്യമായ പോഷകാഹാരങ്ങൾ കൊണ്ട് നീ അവരെ നിറയ്ക്കണമേ. ഇന്നെല്ലാ രോഗികൾക്കും കർത്താവെ സൗഖ്യത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അത്ഭുതകരമായി ഇടപെടുന്ന ദൈവമേ, പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ കരുതണമേ, കാണണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്നും, ദുഷ്ടന്റെ ദുരാരോപണങ്ങളിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, അക്രമങ്ങളിൽ നിന്നും, ശത്രുക്കളുടെ പോരാട്ടങ്ങളിൽ നിന്നും, നിന്ദനത്തിൽ നിന്നും ഇന്ന് ഈ മക്കളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്നിവർ പോകുന്ന എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് ഇന്റർവ്യൂ, പരീക്ഷ, ഇവയ്ക്കെല്ലാം നീ വലിയ അനുഗ്രഹം നൽകി ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിന് വേണ്ടി തയ്യാറെടുക്കുന്ന, ബോർഡ് എക്സാംസിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, ശ്രദ്ധയോടെ പഠിക്കുന്നതിനും ആത്മാർത്ഥമായി ദൈവസന്നദ്ധിയിൽ അവരുടെ ചെറിയ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുന്നതിന്, ഇപ്പോഴത്തെ അവരുടെ ഉത്തരവാദിത്തമായ പഠനം ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്നതിന് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, കുടുംബത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ, സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിത പങ്കാളിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇപ്പോൾ തന്നെ ഇടപെട്ട് അവരെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒപ്പം കർത്താവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും തിരുമുൻപിൽ ചെയ്തു പോയ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾക്ക് മാപ്പ് തരണമേ. കരുണയോടെ ഞങ്ങളുടെ പാപങ്ങൾ നീ ക്ഷമിക്കണമേ. ഒപ്പം മറ്റുള്ളവർക്ക് ക്ഷമ നൽകുവാൻ ഞങ്ങളെ നീ പഠിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളുടെ സഫലീകരണത്തിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നീ പ്രാർത്ഥിച്ച എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് പരിശുദ്ധ അമ്മയുടെ നിത്യസഹായ മാതാവിൻ്റെ ശക്തമായ പ്രാർത്ഥനയിൽ കൂടി നിനക്ക് നൽകട്ടെ. ഇന്നത്തെ നിന്റെ യാത്രകളിൽ കർത്താവ് കൂടെയിരുന്ന് നിനക്ക് വിജയം നൽകി പൂർണ്ണ സംരക്ഷണം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന മറക്കാതെ നിങ്ങൾ ഷെയർ ചെയ്യണം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.